രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ പന്ത്രണ്ട് പ്രതികളെയും വെറുതെ വിട്ട് ബോംബെ ഹൈക്കോടതി. വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. വിധിക്കെതിരെ മഹാരാഷ്ട്ര സർക്കാർ നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി. അതേസമയം പ്രതികൾ തിരികെ ജയിലിലേക്ക് പോകേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി.
രണ്ടായിരത്തിയാറിൽ നൂറ്റി എൺപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ സ്ഫോടനങ്ങളിലെ പന്ത്രണ്ട് പ്രതികളെയും കുറ്റമുക്തരാക്കിയ മുംബൈ ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി നടപടി അനുബന്ധ കേസുകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന സർക്കാർ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, എൻ കെ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസിലെ എല്ലാ പ്രതികൾക്കും കോടതി നോട്ടീസ് അയച്ചു. അതേസമയം പ്രതികൾ തിരികെ ജയിലിലേക്ക് പോകേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മഹാരാഷ്ട്ര സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് സുപ്രീം കോടതി നടപടി. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് പുറമെ മലയാളിയായ പ്രഗത്ഭ അഭിഭാഷകൻ ഋഷികേശ് ഹരിദാസും സുപ്രീം കോടതിയിൽ മഹാരാഷ്ട്ര സർക്കാരിന് വേണ്ടി ഹാജരായി. രണ്ടായിരത്തിയാറ് ജൂലൈ പതിനൊന്നിന് പശ്ചിമ railway യിലെ വിവിധ സ്ഥലങ്ങളിലായി ഏഴ് ലോക്കൽ ട്രെയിനുകളിലാണ് സ്ഫോടനങ്ങളുണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രത്യേക കോടതി അഞ്ച് പ്രതികൾക്ക് വധശിക്ഷയും ഏഴ് പേർക്ക് ജീവപര്യന്തം തടവും വിധിച്ചു. ഈ വിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ജനം, ഡൽഹി.